ഹലോ എവരിവൺ, എല്ലാവർക്കും AzB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മളെല്ലാം കുറെ കാലമായിട്ട് നമ്മൾ കാത്തിരുന്ന നമ്മുടെ എന്താണ് നമ്മുടെ RRB നമ്മുടെ NTPC undergraduate notification വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മുടെ ഈ പറയുന്ന നമ്മളല്ലേ നമ്മൾ പൊതുവേ നമ്മൾ ഈ പറയുന്ന SSC അല്ലേ, SSC ആയാലും നമ്മുടെ ഈ പറയുന്ന RRB ആയാലും എക്സാമിനേഷൻസ് ഒക്കെ നമ്മൾ ഒരുപാട് കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രധാനമായിട്ടും ഈ പറയുന്ന എന്താണ് NTPC അല്ലേ, NTPC under graduates എന്ന് പറയുന്നത് അല്ലേ? ഈ പറയുന്ന പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയൊക്കെയുള്ള അല്ലേ ഉള്ള കുട്ടികളൊക്കെ എന്ത് പറ്റി അപേക്ഷിക്കാൻ സാധിക്കുന്ന നല്ലൊരു പോസ്റ്റാണെന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന RRB NTPC ഈ പറയുന്ന അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റിൽ പുതിയ നോട്ടിഫിക്കേഷൻ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ പറയുന്ന അതിന്റെ ഏജ് ലിമിറ്റും നമ്മുടെ അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും അതിൽ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളതിനകത്ത് കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ മുഴുവനായിട്ട് നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം, ഇത് കേട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നോക്കുക, നമ്മുടെ ഈ പറയുന്ന RRB NTPCയിലേക്കുള്ള നോട്ടിഫിക്കേഷന് നമ്മുടെ ഈ പറയുന്ന എന്താണ് ഈ അടുത്തിടെ നമ്മൾ എന്ത് ചെയ്യുന്നതായി പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ നോക്കുക, അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ ഈ പറഞ്ഞ അപേക്ഷിക്കാനുള്ള തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ആ opening date of the application നമ്മൾ കൊടുത്തിട്ടുള്ളത് 28/10/2025 ആണ്. അതേപോലെ തന്നെ അപേക്ഷിക്കാനുള്ള അവസാനത്തെ തീയതിയായിട്ട് നൽകിയിട്ടുള്ളത് 27/11/2025 ആണ്. എന്താണ് 27/11/2025 വരെ സമയമുണ്ട്. അതായത് നമ്മുടെ അടുത്ത മാസം നവംബർ വരെയുള്ള സമയമുണ്ട്. ഓക്കെ, നവംബർ വരെ സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ ഇപ്പോഴും അപേക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കരുത്. ഓക്കെ, കാരണം നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ഈ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ പറയുന്ന ഫീ പേയ്മെന്റ് ഒക്കെ നടക്കാൻ, ഓക്കെ, നമ്മുടെ ഈ പറയുന്ന ആൾക്കാരായിരിക്കും ഫീസൊക്കെ അടയ്ക്കാൻ വേണ്ടി ഒരു കുറച്ച് ദിവസം കൂടെ നീട്ടി തരാറുണ്ട്. പത്രത്തിൽ 29/11 അതിന്റെ എന്ത് ചെയ്യുന്നത്, ആ ഫീ പേയ്മെന്റ് നടത്താനുള്ള അവസാനത്തെ തീയതിയാണ് അവർ നൽകിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ പറയുന്ന എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ഒക്കെ നടത്താനുള്ളവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന രീതിയിൽ ഇപ്പം എന്താണ് വാടകയ്ക്ക് താമസിക്കുന്നവർ കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ട് താമസിക്കുന്നവർ കാണും അല്ലേ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സമയത്ത് ഈ പറയുന്ന വീട് മാറി മറ്റൊരു വീട് വെച്ച് താമസിക്കുന്നവർ കാണും അല്ലേ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കറക്ഷൻസ് ഒക്കെ പറയുന്നവരുടെ സർട്ടിഫിക്കറ്റുകളും മാറ്റം വരുത്തിയിട്ടുള്ളവർ കാണും. അപ്പോൾ അത്തരത്തിലുള്ള ഈ പറയുന്ന മോഡിഫിക്കേഷൻസ് നടത്താനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 30/11 വരെ സമയം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ 30/11 മുതൽ ഈ പറയുന്ന 9/12 വരെ സമയം അവർ നൽകിയിട്ടുണ്ട്. അതായത് ഡിസംബർ മാസം 9 വരെ എന്ത് സമയം നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കുക, ഈ പറയുന്ന എന്താണ് dates during which eligible scribes candidates must provide their scribe details in the application portal എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, അതിന് സമയമായിട്ട് അവർ നൽകിയിട്ടുണ്ട്. ഓക്കെ, പ്രധാനമായിട്ട് ഏതെല്ലാം പോസ്റ്റിലേക്കാണ് അണ്ടർ ഗ്രാജുവേറ്റ്സ് തസ്തികയിലേക്ക് വിളിച്ചിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിലേക്കാണ് ഒന്ന് വിളിച്ചിട്ടുള്ളത്. രണ്ടാമത് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്നുള്ള, അല്ലെ, അപ്പുറത്ത് അക്കൗണ്ട്സ് ക്ലർക്ക് അല്ലെങ്കിൽ കം ടൈപ്പിസ്റ്റ് എന്നുള്ള തസ്തികയിൽ രണ്ട്. മൂന്നെന്ന് പറയുന്നത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് മൂന്നാമത് വിളിച്ചിട്ടുള്ളത്. നാലാമത് പറയുന്നത് ട്രെയിൻ ക്ലർക്ക് എന്ന് പറയുന്ന നാല് പ്രധാനപ്പെട്ട തസ്തികയിലേക്കാണ് എന്ത് ചെയ്യുന്നത് അണ്ടർ ഗ്രാജുവേറ്റിലേക്ക് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. ഒന്ന് ഈ പറയുന്ന കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, രണ്ടാമത് ഈ പറയുന്ന അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അടുത്ത എന്താണ് ഈ പറയുന്ന ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, നാലാമത് പറയുന്ന ട്രെയിൻ ക്ലർക്ക് എന്നീ തസ്തികയിലേക്കാണ് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ ഒക്കെ എന്ത് ചെയ്യുന്നത് വന്നിട്ടുണ്ടായിരുന്നത്.
നോക്കിയേ, പേ ലെവൽ വന്നിട്ടുള്ളത് ഈ പറയുന്ന കൊമേഴ്ഷ്യൽ കം എന്താണ് ഈ പറയുന്ന കം ടിക്കറ്റ് ക്ലർക്കിലേക്ക് ഈ പറയുന്ന 7th CPC അനുസരിച്ച് ഈ പറയുന്ന 3 2 2 2 എന്ന് പറഞ്ഞ് നമുക്ക് എന്ത് പറ്റി ഈ പറയുന്ന രീതിയിൽ 4 പോസ്റ്റിലേക്ക് കാണാൻ സാധിക്കും അല്ലേ. പേ ലെവൽ ഇനിഷ്യൽ പേ ആയിട്ട്, അതായത് ആദ്യ ശമ്പളമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് പ്രധാനമായിട്ട് 21,700-ഉം അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് എന്താണ് 19,900-ഉം അല്ലേ. 19,900 തന്നെയാണ് ഈ പറയുന്ന ബാക്കിയുള്ള 3 പോസ്റ്റിലേക്ക്, അതായത് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിലേക്കായാലും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിലേക്കായാലും ട്രെയിൻ ക്ലർക്കിലേക്കായാലും പ്രധാനമായിട്ട് ഈ പറഞ്ഞ ഇതേ ശമ്പള സ്കെയിലായിരിക്കും വരുന്നത്. ഇച്ചിരിയുടെ കൂടുതൽ ശമ്പളം ലഭിക്കുന്നത് ഈ പറയുന്ന കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിലേക്കായിരിക്കും ചെയ്യുന്നത് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ ചെറിയ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും പറയുന്നത്. അത് മറ്റേ വീഡിയോ നമ്മൾ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, നോക്കിയേ, മെഡിക്കൽ സ്റ്റാൻഡേർഡ് പ്രധാനമായിട്ടും അതിനകത്ത് കാണിച്ചിട്ടുള്ളത് B2, C2, C2, A3 എന്ന് പറഞ്ഞ 3 മെഡിക്കൽ 4 മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് കാണിക്കാൻ അല്ലേ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഓരോരുത്തർക്കും വേണ്ട ഈ പറയുന്ന കണ്ണിനും മറ്റും വേണ്ടുന്ന എന്താണ് കുറച്ച് സ്റ്റാൻഡേർഡ്സ് ഉണ്ട് അല്ലേ. കണ്ണിനും ചെവിക്കൊക്കെ വേണ്ടുന്ന പ്രത്യേക സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അറിയായിരിക്കും ഇപ്പൊ 6x6 എന്നും മറ്റേ നമ്മൾ ഈ പറയുന്ന 6x6 6x എന്നൊക്കെ പറഞ്ഞ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ പറയുന്ന കണ്ണിന്റെ സ്റ്റാൻഡേർഡ്സ് ഒക്കെ പറയുന്നത് അല്ലേ. അതാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഏജ് എന്ന് പറയുന്നത് ഓക്കെ, അതാണ് പ്രധാനമായിട്ട് എല്ലാവരും നോക്കിയിരിക്കുന്നത് അല്ലേ. പറഞ്ഞ ഏജ് എന്ന് പറഞ്ഞാൽ 18 മുതൽ 30 വയസ്സിനിടയിലുള്ളവർക്ക് അല്ലേ, പറയുന്ന 2026 ആകുമ്പോഴത്തേന് ഈ പറയുന്ന രീതിയിൽ 18 മുതൽ 30 വയസ്സിനിടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. നോക്കിയേ, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിലേക്ക് 2424 vacancy, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിലേക്ക് 394 വേക്കൻസികൾ, അതേപോലെ തന്നെ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിലേക്ക് 363 വേക്കൻസികൾ, ട്രെയിൻ ക്ലർക്ക് എന്നിവ തസ്തികയിലേക്ക് 77 വേക്കൻസിയാണ്. മൊത്തത്തിൽ 3058ഓളം വേക്കൻസികൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അല്ലെ. അതേപോലെ നോക്കിയേ, ഏജ് ലിമിറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു 18 മുതൽ 30 വയസ്സിനിടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ സാധിക്കും. അപ്പൊ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള സംശയങ്ങൾ വരും അല്ലെ. ഏതൊക്കെ വർഷങ്ങൾക്കിടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള സംശയങ്ങൾ പൊതുവെ വരുമായിരിക്കും അല്ലെ. നോക്കിയേ, ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് 18 മുതൽ 30 വരെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോവർ ഏജ് ലിമിറ്റാണ് നൽകിയിട്ടുള്ളത് അല്ലെ. പറഞ്ഞ ഏറ്റവും താഴെയുള്ള ഇപ്പം ലോവർ ഏജ് ലിമിറ്റാണ് നൽകിയിട്ടുള്ളത്. 1/1/2026 പറയുന്നത് 1/1/2026-ന് എന്താണ് തൊട്ട് മുമ്പായിട്ട് പറയുന്ന ആക്ച്വലി അതിന് ശേഷം ജനിച്ചവരായിരിക്കരുത്. അതായത് നോക്കിയേ, for all communities and categories 1/1/2008 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ പറയുന്ന EWS, അതേപോലെ തന്നെ പറയുന്ന OBC, SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അല്ലെ ലോവർ ഏജ് ലിമിറ്റ് പറയുന്നത് 1/1/2008-ഉം അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഓക്കെ ജനറൽ കാറ്റഗറി പെടുന്നവരാണെങ്കിൽ, ജനറൽ EWS category പെടുന്നവരാണെങ്കിൽ 2/1/1996 നൽകിയിട്ടുള്ളത്. OBC അല്ലെങ്കിൽ ഈ പറയുന്ന NCL category പെടുന്നവരാണെങ്കിൽ ഓക്കെ, ഈ പറയുന്ന നോൺ ക്രീമി ലെയർ ചെയ്തിട്ടില്ല, ഈ പറയുന്ന OBC അല്ലെങ്കിൽ NCL category പെടുന്നവരായിരിക്കും ആണെങ്കിൽ ഈ പറയുന്ന 2/1/1993 മുതലുള്ളവർക്ക് എന്തിനെ പറ്റി പറയുന്ന അപേക്ഷിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ SC ST വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ 2/1/1991 എന്നീ പറയുന്ന വർഷങ്ങളിൽ എന്താണ് അതിനുശേഷം ജനിച്ചുള്ളവരാണെങ്കിൽ എന്തിനെ പറ്റി പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ മനസ്സിലാവുന്നുണ്ട്. അതേപോലെ എക്സ് സർവീസ് മെന്ന് അവർക്ക് ചെറിയ വേറെ ഇതുണ്ട്, അവർക്ക് ഈ പറയുന്ന രീതിയിൽ അവർക്ക് റിലാക്സേഷൻ ഒക്കെ നൽകുന്നുണ്ട്. ഓക്കെ, എക്സ് സർവീസ്മെൻസിനും എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന റിലാക്സേഷൻ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പൊ നോക്കിയേ, 18 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ പറയുന്ന 1/1/2020 ലോവർ ഏജ് ലിമിറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് ഈ പറഞ്ഞ ജനറൽ കാറ്റഗറിയിൽ 2/1/1996 ജനറൽ കാറ്റഗറി, അതേപോലെ തന്നെ EWS വരുന്നവര്. അടുത്ത OBC NCL ഈ പറയുന്ന തസ്തികയിൽ ഈ പറയുന്ന കാറ്റഗറിയിലേക്ക് നോക്കുകയാണെങ്കിൽ 2/1/1993 എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുള്ളത് ഏജ് ലിമിറ്റ് ആയിട്ട്. ഓക്കെ, അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് നൽകിയിട്ടുള്ളത്. SC ST വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 2/1/1991 എന്ത് ചെയ്യുന്നത് അതിന്റെ ഏജ് ലിമിറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ വയസ്സ് പറഞ്ഞു, അതിനെ പോസ്റ്റുകളെ കുറിച്ച് പറഞ്ഞു, അതിന്റെ ശമ്പളം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതെല്ലാം നോക്കിയേ, നിങ്ങൾ നോക്കിയേ, അതിനകത്ത് കാണാൻ സാധിക്കുന്നത് അതിന്റെ education qualification, minimum education qualification, അതിൽ ഏറ്റവും എന്താണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള ഇപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് എത്രയാണ്? ഏറ്റവും മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എത്രയാണ്? +2 ആണ് അല്ലേ. നോക്കിയേ അല്ലേ, +2 അല്ലേ, +2 ആണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുള്ളത്. 50% മാർക്കുകൾ എന്ത് ചെയ്യണം? ഏറ്റവും കുറഞ്ഞ എന്ത് ചെയ്യണം? മേടിക്കണം എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അതേപോലെ തന്നെ അക്കൗണ്ട്സ് ക്ലർക്കും ടൈപ്പിസ്റ്റിനകത്ത് ഈ പറഞ്ഞ +2 ക്വാളിഫിക്കേഷൻ ആണ് അതിനകത്ത് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുള്ളത് അല്ലേ. അതേപോലെ നോക്കിയേ, 12th stage equivalent not less than 50 marks in aggregate, 50% mark is not to be insisted upon the case of SC ST persons, the benchmark disability ex-servicemen and candidates who possess the education qualification higher than +2 എന്നതിൽ അതായത് ഈ പറയുന്ന ഒന്നെങ്കിൽ +2 50% മാർക്ക് അടുപ്പിച്ച് വേണം. അതിൽ SC ST category പെടുന്നവർക്കാണെങ്കിൽ അത് ബാധകമല്ല. ഓക്കെ, നിങ്ങൾ പാസ്സായിരിക്കണം, നിർബന്ധമായിരിക്കും പാസ്സായിരിക്കണം. ഓക്കെ, അതേപോലെ ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്താണ് ഇത് ബാധകമല്ല. അതേപോലെ തന്നെ ഈ പറയുന്ന എക്സ് സർവീസ്മെൻസിന് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ റിലാക്സേഷൻ ഒക്കെ എന്ത് ചെയ്യുന്നു അവിടെ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. പ്രധാനമായിട്ടും നിങ്ങൾ നോക്കുക, എല്ലാ കാറ്റഗറീസിനും +2 ആണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും ക്വാളിഫിക്കേഷൻ ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ഈ പറയുന്ന ആളുകൾക്കുള്ള സംശയമാണ് ഈ പറഞ്ഞ എത്ര സ്റ്റേജിലായിരിക്കും എക്സാമിനേഷൻ നടക്കുന്നത് എന്നുള്ളത് അല്ലേ. കാരണം എത്ര സ്റ്റേജിലേക്ക് പ്രധാനമായിട്ട് എക്സാമിനേഷൻ നടക്കുന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഒരു 3 സ്റ്റേജ് ഓഫ് എക്സാമിനേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ചിലർക്ക് 2 സ്റ്റേജ് എക്സാമിനേഷനെ കാണുള്ളൂ. ആർക്കൊക്കെയാണ് ഈ പറഞ്ഞ 3 അല്ലെങ്കിൽ 2 സ്റ്റേജ് എക്സാമിനേഷൻ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, നമ്മുടെ ഈ പറയുന്ന കൊമേഴ്ഷ്യൽ ക്ലർക്കം ടൈപ്പിസ്റ്റിനാണെങ്കിൽ നോക്കുക, അതായത് പ്രധാനമായിട്ടും 7th level CPC അനുസരിച്ചായിരിക്കും നമ്മൾ ഈ പറയുന്ന എന്താണ് ശമ്പളവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജും എല്ലാവർക്കും കോമൺ ആണ്. അതായത് 2 സ്റ്റേജുകളാക്കി എക്സാമിനേഷൻ നടക്കും. നമ്മൾ ഈ പറയുന്ന PSCക്ക് മറ്റു ഇപ്പോൾ പ്രിലിംസ് മെയിൻസ് എന്നൊക്കെ പറയുന്ന പോലെ CBT 1 CBT 2, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് വരുന്നത്. Computer based test 1, computer based test 2 എന്ന് പറയുന്ന രണ്ട് ടെസ്റ്റുകൾ പ്രധാനമായിട്ട് രണ്ടായിട്ടും കാണുന്നതായിരിക്കും. പക്ഷേ രണ്ട് ടെസ്റ്റുകൾക്ക് ഒരു ടെസ്റ്റ് കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ട്സ് ക്ലർക്കും ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്കും ടൈപ്പിസ്റ്റും രണ്ട് തസ്തികകളുണ്ടായ ടൈപ്പിസ്റ്റ് എന്ന് പറഞ്ഞ തസ്തിക നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അവർക്ക് പ്രധാനമായിട്ട് ഈ പറയുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ടൈപ്പിംഗ് ടെസ്റ്റ് അല്ലെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും കൂടെ എന്ത് ചെയ്യും അവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, എന്നാണ് അവർക്ക് എന്ത് ചെയ്യും പ്രധാനമായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഓരോരോ RRBയിൽ അവർക്കുള്ള മൊത്തത്തിലുള്ള വേക്കൻസിയുടെ കാര്യങ്ങളൊക്കെ അതിനകത്ത് നിന്ന് പ്രധാനമായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ തിരുവനന്തപുരത്തും മറ്റുമായിട്ട് ഈ പറയുന്ന നൽകിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ എല്ലാ RRB കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ജനറൽ കാറ്റഗറി വരുന്നവർക്ക് ഈ പറയുന്ന രീതിയിൽ 1280 വേക്കൻസികളും SC ST category പെടുന്നവർക്ക് മൊത്തത്തിൽ 461, ST 264, OBCയിൽ 773, EWSൽ 280, അങ്ങനെ മൊത്തത്തിൽ 3058ഓളം വേക്കൻസികൾ നമുക്ക് എവിടെ കാണാൻ വേണ്ടി സാധിക്കും? ഈ പറയുന്ന രീതിയിൽ എല്ലാ RRBs, അതായത് ഈ പറയുന്ന സെക്കൻഡറാബാദും ചെന്നൈയും തിരുവനന്തപുരവും അല്ലെ, ഈ പറയുന്ന അലഹാബാദും അല്ലെ, ഈ പറയുന്ന രീതിയിൽ എല്ലാം കൂടെ കൊൽക്കത്ത എല്ലാം കൂടെ കൂട്ടി വരുന്നതാണ് ഈ പറയുന്ന ഒരുപാട് RRBs ഉള്ള ആരും അറിയാമായിരിക്കുമല്ലോ അല്ലെ? ഈ പറയുന്ന എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ എന്ത് ചെയ്യും? ഏകദേശം അടുപ്പിച്ച് പറയുന്ന 3058ഓളം അധികം ഈ പറയുന്ന വേക്കൻസി നമുക്ക് നടക്കാൻ വേണ്ടി കാണാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ നേരത്തെ പറയുന്ന രീതിയിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും അതേപോലെ ഏജും അതേപോലെ തന്നെ രീതിയിൽ നമ്മൾ ഈ പറയുന്ന എന്താണ് ഇതിനുള്ള വേക്കൻസിയുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ ഒരിക്കലും മടിക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഗോൾഡൻ ചാൻസും കൂടിയാണിതെന്ന് പറയുന്നത്. ഓക്കെ, മറ്റൊരു കാര്യങ്ങൾ പറയട്ടെ, ഈ പറയുന്ന SSC പോലെ പറയുന്ന ഇംഗ്ലീഷ് ഒന്നും ഞാൻ പൊതുവെ ഈ പറയുന്ന RRB examinations വരികയില്ല. ഓക്കെ, അപ്പൊ അത്തരത്തില് ഈ പറയുന്ന RRB NTPCക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അല്ലേ, നിങ്ങൾക്കറിയാമായിരിക്കും ഈ പറയുന്ന RRB NTPC examinations ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലൊക്കെ പഠിച്ചു നല്ലൊരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ, അല്ലെങ്കിൽ നല്ലൊരു മെന്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെ അല്ലേ, നമ്മൾ നല്ലൊരു എന്താണ് നമുക്കൊരു ഐഡിയ ഇല്ലാതെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്ലിയർ ചെയ്യാൻ വളരെ സാധിക്കില്ല. ഇല്ല, നമ്മളൊരു ഐഡിയ ഇല്ല, നമ്മളൊരു syllabus എന്താണെന്നോ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ നമുക്കൊരു വിഷൻ ഇല്ല നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യത്തില്ല, പറഞ്ഞ രീതിയിൽ എക്സാമിനേഷൻ പാസ്സാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്തരത്തില നിങ്ങൾ നല്ലൊരു എന്താണ് ഒരു മെന്റർഷിപ്പ് സപ്പോർട്ട് കൂടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വഴി കാട്ടാൻ ഒരു വ്യക്തി ഉണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു ആൾ നിങ്ങൾ മുന്നിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാറുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പറയുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിൽ അല്ല ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യും, സ്റ്റഡി പ്ലാനൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയ രീതിയിൽ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന RRB NTPC 2025-26 കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ NTPCയുടെ കംപ്ലീറ്റ് ബാച്ച് നമ്മൾ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത. നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന PDF നോട്ട്സുകൾ, ഓക്കെ, ടോപ്പിക് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകൾ, ഫുൾ ലെന്ത് മോക്ക് ടെസ്റ്റുകൾ നൽകുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഈ പറയുന്ന ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്, എക്സ്ക്ലൂസീവ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുണ്ട്. ഓക്കെ, അതുപോലെ പറയുന്ന ബേസിക് ട്രെയിനിങ് ഉണ്ട്, ബേസിക് ലെവൽ ക്ലാസ്സുകളും, ഓക്കെ, ഒരു പ്രൊഫഷണൽ മെന്റർഷിപ്പ് സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത് നൽകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഒട്ടും മടിക്കാണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ. നിങ്ങൾക്കറിയാം ഈ പറയുന്ന ഈ ഇന്ത്യ തലത്തിലാണ് ഈ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഓൾ ഇന്ത്യ തലത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് ഈ പറയുന്ന രീതിയിൽ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം റെയിൽവേയിലൊക്കെ എന്താണ് നല്ല ഒരു ഇൻസെന്റീവ്സ് ഒക്കെ കിട്ടുന്ന നല്ല രീതിയിൽ നല്ലൊരു ജോലിയും കൂടിയാണ് ഈ പറയുന്ന റെയിൽവേ എന്നൊക്കെ പറയുന്നത്. ഒരുപാട് പേര് അപ്ലൈ ചെയ്ത് ജോലി കയറുന്ന ഒരു മേഖലയും കൂടിയാണ് റെയിൽവേ എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽ മേഖലയും കൂടിയാണ് റെയിൽവേ എന്ന് പറയുന്നത് അല്ലേ? അപ്പം ഒരുപാട് പേർ സ്വപ്നമൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം പ്രിപ്പയർ ചെയ്യുന്നതിന് ഒരുപാട് തടസ്സവും വേണ്ട, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് നമ്മുടെ ഇപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB Academy app play സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല എന്ത് സംശയം ഉണ്ടായാലും നമ്മുടെ കോഴ്സോട് ബന്ധപ്പെട്ടോ ക്ലാസ്സോട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, 9995467246 നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടായാലും നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷനോ എന്തെങ്കിലും നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ തൊട്ട് താഴെയായിട്ട് ഈ പറയുന്ന രീതിയിൽ ഗൂഗിൾ ഫോമിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന ഡൗട്ടോ കാര്യങ്ങളോ സജഷനോ എന്തും ഉണ്ടെങ്കിലും നമ്മളായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അതിനൊരു മടിയും നിങ്ങളെന്താ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളെല്ലാവരും നല്ല ദിവസം കൊണ്ട് ആശംസിക്കുകയാണ്.